കേരളത്തിലെ UDFന്റെ ഗ്രൂപ്പ് കളിയുടെ പിഴയാണത്. അന്ന് തമ്മിലടിച്ചും ഗ്രൂപ്പ് കളിച്ചും ഭരിക്കാൻ നേരണ്ടായില്ല. അതിന്റെ പിഴയടച്ചതാണ് കേരളത്തിലെ ജനങ്ങൾ. ഈ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. ഇന്ന് ഇത് മുടക്കാൻ കാണിക്കുന്ന ആർജവത്തിന്റെ 100-ൽ 1 അന്ന് ഭരിക്കുമ്പോൾ ഇത് നടപ്പിലാക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ഈ പദ്ധതി ഇന്ന് പൂർത്തീകരിച്ചേനെ.
കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയുമായിട്ട് ഇന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ഇന്ന് ചർച്ച നടത്തിയിരുന്നു. സംസ്ഥാനത്തിൻ്റെ ഡൽഹിയിലെ പ്രതിനിധിയായിട്ടുള്ള KV തോമസും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ദേശീയപാതയിലുണ്ടായ അപകടത്തെക്കുറിച്ച്, ദേശീയപാതയിൽ മലപ്പുറത്തെ കൂരിയാടുണ്ടായ അപകടത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് മുഹമ്മദ് റിയാസ് പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ കേട്ടത്. ആ കൂരിയാടുണ്ടായ സംഭവത്തെ പാലാരിവട്ടവുമായി ബന്ധിപ്പിക്കാനാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചത്. ആ വീഡിയോ കാണുമ്പോൾ, ചോദ്യം കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. അതിന് രാഷ്ട്രീയമായിട്ട് തന്നെ ഒരു മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. UDF ഭരിച്ചിരുന്ന 2011 മുതൽ 16 വരെ ഗ്രൂപ്പ് കളിച്ച് കോൺഗ്രസ്സുകാർ സമയം കളഞ്ഞുകൊണ്ടാണ് ഇത്ര നീണ്ടുപോയത്. അതിന് പിഴ സഹിതം കൊടുത്തിട്ടാണ് ഇപ്പോൾ പരിപാടി, ഈ പദ്ധതി എന്നോട് മുന്നോട്ട് നീക്കിയെന്നും റിയാസ് പറയുന്നുണ്ട്. രാഷ്ട്രീയമായി ചോദിച്ച ചോദ്യത്തിന് രാഷ്ട്രീയമായ മറുപടി തന്നെയാണ് റിയാസ് അവിടെ നൽകിയിട്ടുള്ളത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അവിടെ ഇതൊന്ന് കഴിഞ്ഞോട്ടെ. എന്താ പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സർക്കാർ ഈ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടും സർക്കാരിന് പരാതിയില്ല, മോഡിക്ക് മുന്നിൽ മുട്ടുമടക്കി സർക്കാർ, സർക്കാരിന്റെ ചില ആളുകളും ഇതിന് പിന്നിലുണ്ട്, അതുകൊണ്ട് സർക്കാരിന് പരാതിയില്ലാത്തത് വിദഗ്ധരായ ആളുകളെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഈ ആവശ്യമാണ് VD Satheesan പറഞ്ഞിരിക്കുന്നത്.
ഒന്ന്, ഇതിലെ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തെറ്റായ പ്രവണതയോട് ഒരു തരത്തിലും സന്ധി ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ആ നിലപാട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ട സമയത്ത് അറിയിച്ചിട്ടുണ്ട്. National Highway Authority of India അറിയിച്ചിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി തന്നെ ശ്രീ നിതിൻ ഗഡ്കരിയോടും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിൽ നല്ല സമീപനമാണ് എടുത്തത്.
മിനിസ്റ്റർ, ഇക്കാര്യത്തിൽ അവർ പ്രതിപക്ഷം ഇതിനോട് തന്നെ ചേർത്തിട്ടാണ് പ്രതിപക്ഷം പറയുന്നത്, പാലാരിവട്ടം പാലം പൊളിഞ്ഞപ്പോൾ അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ കുടുക്കി, അതേ പൊളിറ്റിക്കൽ അക്കൗണ്ടബിലിറ്റി ഇവിടെ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
അതിൽ ഞാൻ അതെ, അപ്പോ ഈ വിഷയത്തിൽ അത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായാലും കേരളത്തിലെ UDF നേതാക്കന്മാരായാലും ഈ സംഭവത്തോട് എടുത്തിട്ടുള്ള നിലപാട് ഒരു സാമൂഹിക പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം എടുക്കേണ്ട സമീപനമാണോ എന്ന് നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഇതാ കിട്ടിപ്പോയി എന്ന് തോന്നുന്ന നിലയിൽ ഒരു സുംബ ഡാൻസ് കളിക്കുന്നത് പോലെയാണ് ചില പ്രസ്താവനകൾ ചില പ്രതിപക്ഷ നേതൃത്വത്തിലുള്ളവരുടെ ഭാഗത്തുനിന്ന് വന്നത്. ഇത് ശരിയാണോ? ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക പദ്ധതിക്ക് ഇവരെതിരാണ് എന്നുള്ളൊരു ചർച്ച പൊതുവെ സമൂഹത്തിൽ വന്നു. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ പ്രതിപക്ഷം, പദ്ധതി മുടക്കുന്നതിന് തുല്യമല്ലേ എന്ന അഭിപ്രായം വ്യാപകമായി നാട്ടിലാകെ.
അപ്പൊ പറയുന്നു പദ്ധതിക്ക് ഞങ്ങൾ എതിരാന്ന് പറഞ്ഞോ, പദ്ധതിക്ക് എതിരാന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പദ്ധതിയായിട്ട് പോകരുത് എന്നാണ് സമീപനം. അങ്ങനെ ഒരു സമീപനം പാടുണ്ടോ? നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പരിഹരിക്കുക. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് തുരങ്കം വെക്കുമെന്നുള്ള നിലയിലുള്ള സമീപനം ശരിയാണോ? ഒരു ആത്മപരിശോധന നടത്തണം. അത് കുറ്റബോധം കൊണ്ടും കൂടിയാണോ? ഈ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ പാർട്ടി നയിച്ച സർക്കാരിന്റെ കാലത്തല്ലേ ഈ പദ്ധതി മുടങ്ങിപ്പോയത്? ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അന്ന് ശരിയായ നിലപാട് സ്വീകരിക്കാത്തതിന്റെ പിഴയടക്കുകയല്ലേ യഥാർത്ഥത്തിൽ ഈ 5550 കോടി? കേരളത്തിലെ UDFന്റെ ഗ്രൂപ്പ് കളിയുടെ പിഴയാണത്. അന്ന് തമ്മിലടിച്ചും ഗ്രൂപ്പ് കളിച്ചും ഭരിക്കാൻ നേരണ്ടായില്ല. അതിന്റെ പിഴയടച്ചതാണ് കേരളത്തിലെ ജനങ്ങൾ. ഈ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. ഇന്ന് ഇത് മുടക്കാൻ കാണിക്കുന്ന ആർജവത്തിന്റെ 100-ൽ 1 അന്ന് ഭരിക്കുമ്പോൾ ഇത് നടപ്പിലാക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ഈ പദ്ധതി ഇന്ന് പൂർത്തീകരിച്ചേനെ. അപ്പോ UDF ഭരിക്കുന്ന സമയത്ത് അന്ന് ഗ്രൂപ്പ് കളിച്ചു തമ്മിലടിച്ചും അഴിമതി നടത്തിയും സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലവും മുടങ്ങിപ്പോയൊരു പദ്ധതി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി LDF സർക്കാർ ഇടപെട്ടത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഞങ്ങൾ ഭരിക്കുമ്പോൾ നടപ്പിലാവാത്ത പദ്ധതി ഇനി ഒരു കാലത്തും നടപ്പിലാവണ്ട എന്ന നിലപാട് അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇപ്പോ എത്രയാ സീറ്റ്? 41 അത്രയാണ് അല്ലെ? 99ഉം 41 UDF. അതിന്റെ പകുതി പോലും സീറ്റ് ഇതാണ് നിലപാടെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല.
മിനിസ്റ്റർ, പക്ഷേ ഈ ചോദ്യം, അതായത് പാലാരിവട്ടം പാലത്തിൽ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ NHAയുടെ കാര്യത്തിൽ ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ കരുതുന്നു.
രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് വിഷയമാണ് നമുക്കറിയാം. ഇനി ഇതിൽ ഈ പറയുന്നത് പോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്നവരുടെ ഭാഗത്ത് എന്തെങ്കിലും പാളിച്ചയുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരട്ടെ എന്ന് ആർക്കായാലും പ്രശ്നം. ഇവിടെ
അതിൽ അന്വേഷണം വേണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിലപാടുണ്ടോ?
അല്ല, ഇവിടെ പറഞ്ഞല്ലോ ഇതിനെല്ലാവിധ നിലപാടും നടപടികളും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ രണ്ടുപേരെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള എന്താ ആംഗിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാ പൊളിറ്റിക്കലായിട്ട് ഞാൻ പറഞ്ഞ ഇതിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കലാണല്ലോ രാഷ്ട്രീയ പ്രവർത്തകരായ ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം, നമ്മുടെയൊക്കെ.
ഇത് പൊളിറ്റിക്കലായിട്ടാണ് അവർ ചോദിക്കുന്നത്.
ഈ പദ്ധതി മുടക്കണം എന്നാണോ ജനം ആഗ്രഹിക്കുന്നത്? അതാണ് ചോദ്യം. UDF പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പദ്ധതി LDF സർക്കാർ ഭരിക്കുന്ന കാലത്ത് ഒരടി മുന്നോട്ട് പോകരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തെറ്റാണ്.